രാമായണ മാസം ഇന്ന് തുടങ്ങുകയാണ്. രാമായണം എല്ലാവരും വായിക്കും. ഒരുപാട് പേർക്ക് അത് കാണാതെ അറിയാം. ഒരുപാട് പേര് അർത്ഥമറിയാതെയും വായിക്കും. ഒരുപാട് പേര് ഉച്ചാരണ ശുദ്ധിയില്ലാതെ വായിക്കും. തെറ്റില്ല, സമൂഹം അങ്ങനെയൊക്കെയാണ്. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ വായിക്കും. ചിലർ വായിക്കാതെയും ഇരിക്കും. പക്ഷേ എല്ലാവരും ഒരിക്കലെങ്കിലും രാമായണത്തെപ്പറ്റി ചിന്തിച്ച് കാണും, രാമനെപ്പറ്റി ചിന്തിച്ച് കാണും. ഭാരതമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേര് ഏതാണെന്ന് ചോദിച്ചാൽ രാമൻ എന്നാണ് ഉത്തരം. ആറര ലക്ഷം ഗ്രാമങ്ങളുണ്ട് ഭാരതത്തിൽ. അതിൽ ഒന്നര ലക്ഷം ഗ്രാമങ്ങളുടെ പേര് രാമനുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. രാംഗഡ്, രാംപൂർ എന്നൊക്കെ പറഞ്ഞ് വടക്കന്മാർ മുതൽ ഇവിടെ നമ്മൾ രാമപുരം, രാമങ്കരി, രാമന്തളി എന്നൊക്കെയുള്ള പേരുകൾ വരെ. കേരളത്തിൽ മാത്രം നിങ്ങൾ രാമന്മാ രാമനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എണ്ണി നോക്കുക. രാമൻ എന്നുള്ള ശബ്ദം വരുന്നത് ഭരതൻ്റെ, ശത്രുഘ്നൻ്റെയൊക്കെ വേറെ, ലക്ഷ്മണൻ്റെ വേറെ, രാമൻ മാത്രമുള്ളത് നോക്കുക. അതുകൂടാതെ പിന്നെ കൊച്ചുരാമപുരം, ബാലരാമപുരം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ. ഇത്രയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രം വേറെയില്ല. എനിക്കറിയാം കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും രാമനെ ഇഷ്ടമല്ല. പക്ഷേ ഇഷ്ടമല്ലെങ്കിലും രാമനാട്ടുകരയുടെ പേര് മാറ്റാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അതും മാറ്റുമെന്നറിയില്ല. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റാം, അവർ ഭരണത്തിലൊക്കെ ഇരിക്കുക. രാമനെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല നിത്യജീവിതത്തിൽ നിന്ന്. അതാണ് രാമൻ. രാമായണം മൂലം, മൂലകൃതി എഴുതിയത് വാൽമീകിയാണ്. അത് എഴുതപ്പെട്ടത് ക്രിസ്തുവിന് മുമ്പ് ഏകദേശം നാലായിരത്തി നാനൂറ് വർഷം ക്രിസ്തുവിന് മുമ്പ്, നാലായിരത്തി നാനൂറ് ബി സി നാലായിരത്തി നാനൂറ് എന്ന് വെച്ചോളൂ. ഇത് പറഞ്ഞിരിക്കുന്നത് കൺസൈസ് എൻസൈക്ലോപീഡിയ ഓഫ് ഹിന്ദുയിസം എന്ന് പറഞ്ഞിട്ട് രാമകൃഷ്ണ മിഷനിലെ സന്യാസി ഹർഷാനന്ദ ഇറക്കിയ ഒരു എൻസൈക്ലോപീഡിയ ഉണ്ട്, മൂന്ന് വോളിയം ഉള്ള concise encyclopedia of Hinduism. Yes, അത് തന്നെയാണ് പേര്, ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു നാലായിരത്തി നാനൂറ് വർഷം മുമ്പാണ് വാൽമീകി രാമായണം എഴുതിയിരിക്കുന്നത്. ആ വാൽമീകി രാമായണത്തിൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അധ്യാത്മരാമായണത്തിൽ ഉണ്ട്.
ഇപ്പോൾ വാൽമീകി രാമായണത്തിൽ ഈ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ലക്ഷ്മണരേഖ വാൽമീകി രാമായണത്തിൽ ഇല്ല. ശബരി ശബരി കടിച്ചതിൻ്റെ ബാക്കി പഴം രാമന് കൊടുത്തു, ഇതൊന്നും വാൽമീകി രാമായണത്തിൽ ഇല്ല. എന്തിന് അഹല്യ ശാപം കൊണ്ട് കല്ലായി തീർന്നു, രാമൻ കാല് വെച്ചപ്പോൾ സുന്ദരിയായ സ്ത്രീയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. കവി മധുസൂദനൻ നായർ എഴുതിയിട്ടില്ലേ, ഇവിടെ ഈ അനുജൻ്റെ ചുമലിൽ പിടിക്കൂ, ഈ പാപശിലയിൽ അമർത്തിച്ചവിട്ടു. അങ്ങനൊരു പാപശില വാൽമീകി രാമായണത്തിൽ ഇല്ല. പാപമുണ്ട്, പക്ഷേ ശിവ ശിലയില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ പിൽക്കാലത്ത് വന്നു. ഇത് എന്തുകൊണ്ട് എന്ന ഒരു അന്വേഷണം കേരളത്തിൽ ഒരുപക്ഷെ ആർ എസ് എസ്സുകാരനായതുകൊണ്ടാവാം അത്ര പ്രശസ്തനായ ഒരു ഒരു സ്ഥാനം കിട്ടാതെ പോയ, വളരെ അടുത്ത കാലത്ത് മാത്രം മരിച്ചുപോയ, ഞങ്ങളൊക്കെ ഹരിയേട്ടൻ എന്ന് വിളിക്കുന്ന ആർ ഹരി എന്ന് പേരുള്ള രംഗഹരി എന്ന് ഔത്തരാഹന്മാർ ഉത്തരേന്ത്യക്കാർ വിളിക്കുന്ന ഹരിയേട്ടൻ ഇതിൻ്റെ താരതമ്യം ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ഒരുപക്ഷെ ഇത്രയും ലഘുവും ലളിതവുമായിട്ട് ഈ വ്യത്യാസങ്ങളെ എടുത്ത് കാണിക്കുന്ന ഒരു ഗ്രന്ഥം എൻ്റെ അറിവിൽ ഇല്ല. ഒരു കാര്യം ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ ഗഹനമായ പഠനം അധ്യാപകന് ആവശ്യമാണ്. ഒരു വിഷയം ഏറ്റവും നന്നായിട്ട് ലളിതമായിട്ട് പറയുന്ന ആൾ ആ വിഷയം ഏറ്റവും അധികം ഭംഗിയായി പഠിച്ച് സ്വാംശീകരിച്ച ആളായിരിക്കും. ഇപ്പോൾ ആപേക്ഷികതാ സിദ്ധാന്തം, ഇത് ഭൂലോകത്ത് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും കഴിവുള്ള ആളാരാ? ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി ആരുള്ളൂ. കാരണം ഈ സിദ്ധാന്തം ഉണ്ടാക്കിയത് തന്നെ അദ്ദേഹമാണ്. അപ്പോൾ ആഴത്തിലുള്ള അറിവ് വാക്കുകളെ കുറയ്ക്കും, ചുരുക്കി പറയും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ബ്രഹ്മസൂത്രം എന്നൊക്കെ പറയും. സൂത്രം വളരെ ചെറിയ വാക്കുകൾ. ഈ വളരെ ചെറിയ വാക്കുകളിൽ വലിയൊരു പ്രപഞ്ചം ഉൾക്കൊള്ളിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുന്നത്, വേദവ്യാസന് സാധിക്കുന്നത്, വാൽമീകിക്ക് സാധിക്കുന്നത് വിഷയത്തെ അവർ ആഴത്തിൽ പഠിച്ചതുകൊണ്ടാണ്. അവരുടെ വിഷയമെന്താ? മനുഷ്യജീവിതം, പ്രപഞ്ചത്തിൻ്റെ പോക്ക്, ഇതാണ്. കോഹം എന്ന് ചോദിച്ചുകൊണ്ടാണ് എല്ലാവരുടെയും അന്വേഷണം തുടങ്ങുന്നത്. ആരാണ് ഞാൻ?
അതിൻ്റെ ഉത്തരം കണ്ടെത്താനുള്ള നിരന്തര യാത്രയാണ്, ആധ്യാത്മിക അന്വേഷണമാണ് നമ്മളുടെ ജീവിതം പോലും. ഈ അന്വേഷണത്തിനിടയ്ക്ക് ഉത്തരം കണ്ടെത്തുകയോ കണ്ടെത്താതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ രീതിയിൽ സിമ്പിളായ ഒരു പഠനം ഹരിയേട്ടന് നമ്മുടെ മുമ്പിൽ മലയാളത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചത് അദ്ദേഹം ഈ വിഷയം ആഴത്തിൽ പഠിച്ചതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പഠനത്തെ അധികരിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതല്ലാതെ എൻ്റെ കഴിവ് വെച്ചിട്ടല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഭാഷ എൻ്റേത്, നാക്ക് എൻ്റേത് എന്നല്ലാതെ മറ്റെല്ലാം തന്നെ രംഗഹരി എന്ന ഹരിയേട്ടന് സമർപ്പിച്ചുകൊണ്ടേ എനിക്ക് സംസാരിക്കാൻ സാധ്യമാകൂ. കാരണം അദ്ദേഹത്തിൻ്റെ പഠനം കുറേ അധികം പേര് വായിച്ചു കാണും, ചിലർ വായിച്ചു കാണില്ല, ചിലർ കണ്ടെങ്കിലും വായിക്കാതെ വിട്ട് കാണും, ചിലർ കാണാതെ തന്നെ ഇരുന്നു എന്ന് വരാം, ചിലർക്ക് ഇത് അറിഞ്ഞേ കൂടാ. അതുകൊണ്ട് എൻ്റെ ഒരു എളിയ ശ്രമമാണ്, എനിക്കത് എത്ര കണ്ട് സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഹരിയേട്ടൻ്റെ പ്രതിഭയുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആരുമല്ല, ആരുമല്ല. അതിൻ്റെ അടുത്ത ഏഴയൽവക്കത്ത് നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. എന്നാലും അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അദ്ദേഹം എഴുതി വെച്ച കാര്യം ഇപ്പോഴത്തെ ആളുകൾക്ക് എത്തിക്കാനായിട്ട് എന്താ ചെയ്യുക, ഒന്ന് പുസ്തകം പ്രസാധനം ചെയ്തു, അത് ബുദ്ധ ബുക്സ് ചെയ്തു, കുരുക്ഷേത്ര ബുക്സ് ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ഇത് വിളിച്ചു പറയുക. അപ്പം ഞാൻ തീരുമാനിച്ചു ഇത് വിളിച്ചു പറയാം, ഇന്നത് ഇന്നതൊക്കെയാണ്. അതിലാർക്കും പരിഭവമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. ഹരിയേട്ടൻ വാല്മീകി രാമായണം മൂലകൃതി വായിച്ചിട്ട് ആധ്യാത്മരാമായണവും വായിച്ചിട്ട് ഒക്കെയാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. ഭക്തിക്കോ ആദരവിനോ യാതൊരു കുറവുമില്ലാതെ ഈ വ്യത്യാസങ്ങൾ ഹരിയേട്ടൻ എടുത്ത് കാണിക്കുന്നു. എങ്ങനെയാണ് ഈ വ്യത്യാസം വരാൻ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞു, ബി സി നാലായിരത്തി നാനൂറാണ് വാല്മീകി രാമായണം എഴുതപ്പെട്ട കാലം എന്ന് എൻസൈക്ലോപീഡിയയിൽ കൊടുത്തിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ സമാജം എങ്ങനെ ഇരുന്നു? ദൈവസങ്കല്പം എന്തായിരുന്നു? അന്ന് രാമൻ ദൈവമായിരുന്നു? വാല്മീകി രാമായണത്തിൽ രാമൻ ദൈവമല്ല. ചില ദിവ്യ ഗുണങ്ങൾ രാമനിൽ കാണാനുണ്ട്. നമ്മളുടെ അലക്സാണ്ടറുടെയൊക്കെ കഥ പോലെ, അലക്സാണ്ടറെ പറ്റി ഗ്രീക്കുകാരിതുപോലെ വലിയ ഹീറോയാണ്, ചില ഡിവൈൻ ഫ്ലിക്കറിങ്സ് ഇടയ്ക്ക് കാണും. വാല്മീകി രാമായണത്തിലെ രാമൻ മനുഷ്യനാണ്, ചില ദിവ്യഗുണങ്ങൾ ഉണ്ട് താനും. പക്ഷെ മനുഷ്യനായതുകൊണ്ട് അതിൻ്റെ പരിമിതികളുമുണ്ട്. ആ പരിമിതികൾ നിങ്ങൾക്ക് പിൽക്കാലത്ത് ചോദ്യം ചെയ്യാം. എത്ര കാലം കഴിഞ്ഞിട്ട്? നാലായിരത്തി നാനൂറ് വർഷം കഴിഞ്ഞു.
മൂവായിരത്തി മുന്നൂറ്റി പത്തൊൻപത് അങ്ങനെയാണ് എൻസൈക്ലോപീഡിയയിൽ മഹാഭാരതത്തിൻ്റെ കാലം എഴുതുന്നത്. മഹാഭാരതത്തിൻ്റെ കാലം വന്നപ്പോൾ രാമൻ ഏകദേശം ദൈവമായി മാറി. പക്ഷേ വാൽമീകി രാമായണം എഴുതുമ്പോൾ രാമൻ ദൈവമായിരുന്നില്ല, മനുഷ്യനായിരുന്നു. അന്നത്തെ ദൈവം എന്ന് പറയുന്നത് വേദങ്ങളിലെ ദേവതകളാണ്. ഇന്ദ്രൻ, യമൻ, മാതരിശ്വാൻ, മരുത്തുക്കൾ, ഇങ്ങനെയുള്ള ഈ ദേവതകളാണ്. രാമൻ ദൈവമായിരുന്നില്ല. രുദ്രൻ ശിവനായി മാറിക്കൊണ്ടിരിക്കുന്നു. ശിവസങ്കല്പം മുഴുവനായിട്ടില്ല, രുദ്രനാണ്. രുദ്രനെ പതുക്കെ ആ സമാജം മാറ്റി ശിവനാക്കിക്കൊണ്ടിരിക്കുന്നു. വിഷ്ണുവിന് വലിയ പ്രാമുഖ്യമൊന്നും വന്നിട്ടില്ല വേദകാലത്ത്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇതുകൊണ്ട് ഇതെന്തെങ്കിലും കുറവാണോ, കുറച്ചിലാണോ? അല്ല. വളർന്നു വന്ന ഒരു സമാജത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ നമ്മുടെ വളർച്ചയുടെ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുക. ചിലപ്പോഴൊക്കെ മോശം കാര്യത്തിലും ചിലപ്പോൾ നല്ല കാര്യത്തിലും നമ്മൾ വളർന്നുകൊണ്ടും മാറിക്കൊണ്ടുമാണ് ഇരിക്കുന്നത്. ഭാരതമല്ലാതെ ഇങ്ങനെ ജൈവപരമായ ഒരു ഓർഗാനിക്കായ വളർച്ചയുണ്ടായ വേറെ ഒരു സമൂഹം ഉണ്ടായിട്ടില്ല. അവിടെയൊക്കെ എസ് ഓർ നോയാണ്. ഒന്നുകിൽ വാൽമീകി രാമായണം എഴുതും, രാമായണം എഴുതി കഴിഞ്ഞാൽ അത് ഫൈനൽ. അതിൽ പിന്നെ കൂട്ടിച്ചേർക്കുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൊന്നുകളയും. ഇതാണ് വ്യത്യസ്തമായൊരു ചിന്ത എന്ന് പറയുന്നത് ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വമത ദുശാഠ്യം ഇല്ലാത്തവൻ ഭാരതീയൻ. അതുകൊണ്ട് വാൽമീകി രാമായണത്തിൽ കൈവയ്ക്കാനും വികസിപ്പിക്കാനും ഇല്ലാ കഥകൾ ഉണ്ടാക്കാനും പുതിയ കഥകൾ ചേർക്കാനും ആ ഒരു ഒരു സംരംഭകത്വം സാഹിത്യത്തിൽ നമുക്കുണ്ടായിരുന്നു. അതിനെ ആരും തടഞ്ഞിരുന്നുമില്ല, എല്ലാവരും അതിനെ ആസ്വദിച്ചിരുന്നു. അങ്ങനെ ഒരു രാമായണം ഒരുപാട് രാമായണങ്ങളായി, ഒരു രാമകഥ ഒരുപാട് രാമകഥകളായി ലോകമെങ്ങും വ്യാപിച്ചു. ഇന്തോനേഷ്യയിൽ രാമായണം, ജാവയിൽ രാമായണം, മാപ്പിള രാമായണം, നേപ്പാളി രാമായണം, ഒന്നും പറയണ്ട. എന്നാൽ ആദ്യത്തെ അധ്യാത്മരാമായണം വരുന്നത് നാലായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്. Four thousand eight hundred. Valmiki Ramayanam എഴുതിക്കഴിഞ്ഞിട്ട് നാലായിരത്തി എണ്ണൂറ് വർഷത്തിന് ശേഷം, അതായത് എ ഡി നാലാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴാണ് അധ്യാത്മരാമായണം വരുന്നത്. ഈ അധ്യാത്മരാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഉത്തരഖണ്ഡത്തിലാണ്. ഉത്തരാഖണ്ഡല്ല, ഉത്തരഖണ്ഡം. പൂർവഖണ്ഡം, ഉത്തരഖണ്ഡം എന്ന് വെച്ചാൽ ആദ്യത്തെ ഖണ്ഡം പൂർവഖണ്ഡം, ഉത്തരഖണ്ഡം രണ്ടാമത്തെ ഖണ്ഡം. അതിലാണ് ഇന്നിപ്പോൾ സ്വതന്ത്ര കൃതി എന്ന് നമ്മൾ വിചാരിക്കുന്ന അധ്യാത്മരാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഒരു ഭാഗമാണ് അധ്യാത്മരാമായണം. ഈ അധ്യാത്മരാമായണം ചേരുന്ന ബ്രഹ്മാണ്ഡ പുരാണം ആരെഴുതി അറിയില്ല.
അജ്ഞാതനായ ഒരാൾ എഴുതി. അപ്പോൾ അജ്ഞാതൻ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അധ്യാത്മരാമായണം എഴുതുമ്പോൾ വാൽമീകി രാമായണം എഴുതിക്കഴിഞ്ഞിട്ട് നാലായിരത്തി എണ്ണൂറ് അയ്യായിരം എന്ന് വെച്ചോളൂ, അയ്യായിരം വർഷം കഴിഞ്ഞത്. അയ്യായിരം വർഷത്തെ ഭാരതീയ സമാജത്തിൻ്റെ വളർച്ചയാണ് വാൽമീകി രാമായണത്തിൽ നിന്ന് അധ്യാത്മരാമായണത്തിലേക്ക് ഉള്ള പകർച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് മനസ്സുകൾ എങ്ങനെയൊക്കെ വികസിച്ചുവോ ആ വികാസം മുഴുവൻ അധ്യാത്മരാമായണത്തിൽ പ്രകടമാകുന്നു. അപ്പോൾ മനുഷ്യനായിരുന്ന രാമൻ, രാജാവായിരുന്ന രാമൻ, ചില ദിവ്യഗുണങ്ങൾ ഉണ്ടായിരുന്ന രാമൻ ഇവിടെ വന്നപ്പോൾ ഏകദേശം ഈശ്വരനായിട്ട് മാറിക്കഴിഞ്ഞു. മഹാഭാരതകാലം, ഈ അധ്യാത്മരാമായണത്തിനൊക്കെ വളരെ മുമ്പാണ് മഹാഭാരതകാലം. ആ വാൽമീകിയുടെ കാലം കഴിഞ്ഞ്, രാമായണത്തിൻ്റെ കാലം കഴിഞ്ഞ് ഏകദേശം ആയിരം വർഷമാണ് മഹാഭാരതത്തിൻ്റെ. മറ്റേത് നാലായിരത്തി നാനൂറ്, ഇത് മൂവായിരത്തി മുന്നൂറ്റി പത്തൊമ്പത്, ഏകദേശം ആയിരം വർഷം. ആയിരം വർഷം കഴിഞ്ഞപ്പോൾ നോക്കൂ, ശ്രീകൃഷ്ണൻ ഈശ്വരനാണ് മഹാഭാരതത്തിൽ, ഇല്ലേ? കുറഞ്ഞ പക്ഷം നല്ലൊരു ഭാഗം മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ ശ്രീകൃഷ്ണനെ ഈശ്വരനായി തന്നെ കരുതിയിരുന്നു. ഭീഷ്മർ അങ്ങനെയാണ് കരുതിയിരുന്നത്. ശിശുപാലൻ അങ്ങനെ കരുതിയിരുന്നുമില്ല. അവനെവിടുത്തെ ഈശ്വരൻ? ഇതായിരുന്നു ശിശുപാലൻ്റെ ചോദ്യം. അപ്പോൾ ഈശ്വരൻ എന്നുള്ളത് വന്നു കഴിഞ്ഞു, ഏകദേശം അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാർ. അവതാര സങ്കല്പം ഉണ്ടാവുന്നത് ശ്രീകൃഷ്ണൻ്റെ കാലത്താണ്. ശ്രീരാമൻ അവതാരമല്ല, അല്ലായിരുന്നു അന്ന് വാൽമീകിയുടെ കാലത്ത്. കാരണം മനുഷ്യനാണ്, അവതാരമല്ലല്ലോ. ബട്ട് മഹാഭാരതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ അവതാരമാക്കി, രാമനെയും അവതാരമാക്കി. നമ്മൾ ഭാരതീയൻ്റെ ഭാവന വികസിക്കുന്നതിന് അനുസരിച്ച് അവൻ കഥകൾ വികസിപ്പിച്ചു, യാഥാർത്ഥ്യങ്ങൾക്ക് പുതിയ മാനം കൊടുത്തു, സത്യത്തിന് പുതിയ അർത്ഥം കൊടുത്തു, ഈശ്വരനെ ഉണ്ടാക്കുകയും പുതിയവ നിർമ്മിക്കുകയും പഴയതിനെ മാറ്റി എഴുതുകയും അതിന് ചിറകും നിറവും ഒക്കെ കൊടുക്കുകയും ആകാശത്ത് പറത്തിവിടുകയും ഒക്കെ ചെയ്ത മഹത്തായ ഒരു പാരമ്പര്യമാണ് നമ്മുടെ. ആ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം വാൽമീകിയുടെ രാമായണം, ബ്രഹ്മാണ്ഡ ഉപനിഷ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ അധ്യാത്മരാമായണം, പിന്നീട് ഭാഷാരാമായണങ്ങൾ വരുന്നത് വീണ്ടും കുറേ കഴിഞ്ഞിട്ടാണ്. ആറ് ഏഴാം നൂറ്റാണ്ട്, ചിലർ പത്താം നൂറ്റാണ്ട് എന്നൊക്കെ പറയുന്നത് എന്തുമായിക്കോട്ടെ, കമ്പരാമായണമാണ് ഭാഷാരാമായണങ്ങളിൽ ആദ്യം വരുന്നത്. കമ്പരാമായണത്തിലാണ് ആദ്യമായിട്ട് സീതയുടെ തലപ്പൊക്കം വർദ്ധിക്കുന്നത്.
മറ്റ് രാമായണങ്ങളിലൊക്കെ സീത, രാമനാണ് മെയിൻ ഫിഗർ. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് രാമനെ ഇങ്ങനെ വലിയ സ്റ്റാറ്റസിലേക്ക് ഉയർത്തിയപ്പോഴാണ് കമ്പൻ രാമനെ ചെറുതാക്കിയില്ല, സീതയെയും കൂടെ ഉയർത്തി. തമിഴ് പണ്ഡിതന്മാർ പലപ്പോഴും പറയാറുണ്ട്, ഈ സീതയെ ആരും ശ്രദ്ധിക്കാതെ പോകുമോ എന്ന് കമ്പൻ ഭയപ്പെട്ടിരുന്നു. അതേസമയം രാമനെ ചെറുതാക്കാനും പറ്റില്ല. അങ്ങനെ കമ്പൻ തീരുമാനിച്ചു, ഇനി സീതയെ വലുതാക്കിയിട്ട് ബാക്കി കാര്യം എന്ന് തീരുമാനിച്ച് കമ്പനാണ് സീതയ്ക്ക് ഒരു ഡയമെൻഷൻ കൊടുത്തിട്ട് രാമനൊപ്പം ആകുകയും പലപ്പോഴും രാമനെ വെല്ലുന്ന ഒരു കഥാപാത്രമായിട്ട് സീത മാറുകയൊക്കെ ചെയ്ത പിൽക്കാലത്താണ്. ഇപ്പോൾ കേരളത്തിൽ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത, ആ ചിന്താവിഷ്ടയായ സീതയാണ് രാമായണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. മനസ്സിലായി? ചിന്താവിഷ്ടയായ സീതയിൽ നാല് വരികളെടുത്ത് ചൊല്ലിയിട്ട് ഇതാണ് രാമായണം എന്ന് പറയുക, രാമനെ വിമർശിക്കുക, സീതയെ വിമർശിക്കുക. അത് ആ സദസ്സിന് പറ്റിയ രീതിയിൽ. രാമനാണ്, രാമനെ വിമർശിക്കുന്നതാണ് മാർക്കറ്റെങ്കിൽ അങ്ങനെ വിമർശിക്കും. അതല്ല സീതയുടെ വിമർശനമാണ് അങ്ങനെ പ്രസംഗിക്കും. ഇങ്ങനെ പ്രസംഗിച്ച് കൈയിടുന്നിട്ട് ആകെ ഇവർ പകുതിയെങ്കിലും വായിച്ചിട്ടുള്ളത് ചിന്താവിഷ്ടയായ സീതയാണ്, അല്ലാതെ രാമായണം വായിച്ചിട്ടില്ല, ഒന്നും വായിച്ചിട്ടില്ല, കമ്പരാമായണം കേട്ടിട്ട് പോലുമില്ല. ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റി വയ്ക്കുക, രാമായണം വളർന്നു വന്നത് എങ്ങനെയാണ് നോക്കുക. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും രാമകഥ രാമകഥയായിരിക്കും. അപ്പോൾ എഴുത്തച്ഛൻ നമ്മുടെ ഈ ത്രയംബകം വില്ല് ഓടിക്കുന്ന രംഗമുണ്ടല്ലോ രാമായണത്തിൽ. അപ്പോൾ ത്രയംബകം വില്ല്, ജനകൻ വില്ല് വെച്ചിരിക്കുന്നു. ആരാണ് ഈ വില്ലൊടിക്കാൻ തയ്യാറുള്ളവൻ? അവന് സീതയെ കല്യാണം കഴിച്ചു കൊടുക്കും. അതാണല്ലോ കണ്ടീഷൻ. അപ്പോൾ എഴുത്തച്ഛൻ അതെഴുതുന്നത്, വില്ലെടുക്കാമോ കുലച്ചീടാമോ തൊടുക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. ഇത് ഹരിയേട്ടൻ എഴുതിയതിലില്ല കേട്ടോ, കുറച്ചൊക്കെ എൻ്റെ സംഭാവനയും വരും എന്ന് സാരം. അപ്പോൾ ഇതാണ് ജനകനിങ്ങനെ ചോദിക്കുന്നു, വില്ലെടുക്കാമോ കുലയ്ക്കാമോ തൊടുക്കാമോ, അമ്പ് തൊടുക്കാമോ, ചൊല്ലുക, ഇതാണ് ജനകൻ്റെ. എന്നത് കേട്ട് വിശ്വാമിത്രൻ അതിൻ്റെ മറുപടി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എഴുത്തച്ഛൻ ഇങ്ങനെ പറയും. എഴുത്തച്ഛൻ്റെ സംസ്കാര, എഴുത്തച്ഛൻ്റെ ഭാഷ, ഇതൊക്കെ അതിൽ നിഴലിക്കുന്നു. തമിഴ്നാട്ടിൽ ഈ ഹരികഥാ കാലക്ഷേപം പോലെ ഒരു ഒരു കലാരൂപമുണ്ട്. അത് നമ്മുടെ ചിപ്പിക്കുൾ മുത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുണ്ടല്ലോ, കമലഹാസനൊക്കെ അഭിനയിച്ച, അതിൽ ഇത് കാണിക്കുന്നുണ്ട്.
ആ ഹരികഥാകാലക്ഷേപക്കാരൻ അത് കഴിഞ്ഞിട്ട് കമലഹാസൻ നൃത്തം ചെയ്യുന്നു. കമലഹാസൻ അല്പം ഒരു ഒരു സ്ക്രൂ ഇളകിയ പോലെ പെരുമാറുന്ന അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് അതിൽ. അതിൽ ഇതേ ചോദ്യം ജനകൻ ചോദിക്കുന്ന ചോദ്യം തമിഴിൽ വരുന്നത്, ആഹാ വീരമില്ലയ്യ വില്ലോടിക്ക ആൺകൾ യാരുമില്ലയ്യാ, ആഹാ വീരമില്ലയ്യ, ഇങ്ങനെ ആണ് ചോദിക്കുന്നത്. ധൈര്യമില്ലേ നിനക്കൊക്കെ? ആണുങ്ങളാരും ഇല്ലേടാ. എഴുത്തച്ഛൻ ഇതൊന്നും എഴുതിയിട്ടില്ല. എഴുത്തച്ഛൻ വില്ലെടുക്കാമോ കുലയ്ക്കാമോ തൊടുക്കാമോ ചൊല്ലുക, ഇതാണ് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. ഇവിടെ ഇത് മാറ്റിയിട്ട് ആൺപിള്ളേരായിരുന്നെങ്കിൽ ഇറങ്ങി വേണം, എന്താണ് ധൈര്യമില്ലേ നിനക്കൊക്കെ എന്ന് ജനകൻ ചോദിച്ചതായിട്ടാണ് തമിഴിൽ ഇത് വരുന്നത്. കന്നഡയിലേക്ക് നോക്കുക. നമ്മുടെ ഈ യക്ഷഗാനം എന്ന് പറയുമല്ലോ, വളരെ പുരാതനമായ കലാരൂപമാണ്. അതിൻ്റെ ഒരു പ്രാങ് രൂപം അവിടുത്തെ കാട്ടുജാതിക്കാരൊക്കെ അവർക്കും ഉണ്ട് രാമരാവണ യുദ്ധം. അതിലെന്താ പറയുന്നതെയോ, രാമൻ രാവണനോട് പറയുകയാണ്, നാനു രാമ നീനു രാവണ നമ്മ രണ്ടും ബദ്ധ ബൈര നായിൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ അമ്പയക്കുന്നത്. സത്യം ഈ ഭാഷയാണ് ഉപയോഗിക്കുന്നത് രാമൻ രാവണന് നേർക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ തമിഴിനങ്ങനെ ഉപയോഗിച്ചു, കർണ കന്നഡത്തിൽ ഇങ്ങനെ ഉപയോഗിച്ചു, മലയാളത്തിൽ ഇങ്ങനെ ഉപയോഗിച്ചു. ഇതൊക്കെ എത്ര വർഷം മുമ്പ് ഈ കലാരൂപങ്ങളൊക്കെ ഉണ്ടായി. ഭാഷ എന്തായാലും എന്താ, രാമകഥയാണ്. ആ കാവ്യം സുഗേയം കഥ രാഘവീയം എന്ന് പറയും. പാടാൻ എളുപ്പമുള്ളത് രാഘവൻ്റെ കഥ, അതാണ് കാവ്യം സുഗേയം കഥ രാഘവീയം. ഞാനീ പറഞ്ഞ മൂന്ന് ഭാഷകളിലും സുഗേയമാണ്, ആർക്കും പാടാവുന്നതാണ്, ആർക്കും ചൊല്ലാവുന്നതാണ്. കാരണം അത് രാഘവൻ്റെ കഥയാണ്. കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.